ഇപ്പോൾ ഇവിടെ സമയം എത്രയായെന്നറിയോ? വെളുപ്പിനെ 2:30. ഞാൻ എന്തുകൊണ്ടാണ് ഇത്രയും ഉറങ്ങാൻ താമസിച്ചതെന്ന് ആരെങ്കിലും തിരക്കിയോ? വേറെ ഒന്നുകൊണ്ടുമല്ല, നിങ്ങളുടെയൊക്കെ മെസ്സേജിന് ഞാൻ റിപ്ലൈ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഞാൻ വെക്കേഷന് നാട്ടിൽ പോകുന്നതിന് മുമ്പ് മെസ്സേജിനൊക്കെ ഒരുമാതിരി റിപ്ലൈ ചെയ്ത് തീർത്താ. പക്ഷെ നാട്ടിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ കുറച്ച് ഡിലേ വന്നു. നമ്മൾ നാട്ടിൽ ചെന്നതല്ലേ. പക്ഷെ എല്ലാവരുടെയും ഞാൻ മെസ്സേജ് കാണുന്നുണ്ട്. എൻ്റെ ആഗ്രഹം എല്ലാവരുടെയും മെസ്സേജിന് റിപ്ലൈ ചെയ്യണമെന്നൊക്കെ തന്നെ. Because നമുക്കൊരാളൊരു മെസ്സേജ് ചെയ്യുന്നത് അവരുടെ ടൈം എടുത്തിട്ടല്ലേ. അപ്പോൾ അവരുടെ ടൈമിന് ഞാൻ വാല്യൂ കൊടുക്കുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ നമ്മളെല്ലാവരും ആഗ്രഹിക്കും നമ്മളുടെ മെസ്സേജിന് റിപ്ലൈ ചെയ്യണം, റിപ്ലൈ വേണമെന്ന്. തീർച്ചയായിട്ടും ഞാൻ എല്ലാവരുടെയും മെസ്സേജിന് റിപ്ലൈ ചെയ്യുന്നത്. പക്ഷെ എല്ലാവരുടെയും മെസ്സേജ് ഞാൻ കാണാറുണ്ട്. ജോലി തിരക്ക് കാരണം ചിലപ്പോൾ എനിക്കത് പറ്റാറില്ല. പണ്ടൊക്കെ എനിക്ക് ഒന്നും രണ്ടും മെസ്സേജൊക്കെ വന്നുകൊണ്ടിരുന്നപ്പോൾ ഞാൻ കറക്റ്റ് ചെയ്തുകൊണ്ടിരുന്നു. ഇപ്പം സത്യം പറഞ്ഞ ദൈവം അനുഗ്രഹിച്ച് എനിക്ക് ഒത്തിരി മെസ്സേജ് വരുന്നുണ്ട് കേട്ടോ. ആദ്യമൊക്കെ ചില ദിവസങ്ങളിൽ മെസ്സേജ് ഒന്നുമില്ല. അപ്പം ഞാൻ ഓർക്കും എൻ്റെ യൂട്യൂബിൻ്റെ കമൻറ്റ് ബോക്സ് ഓഫാണോ, ഞാൻ പോയി നോക്കും, അല്ല ഓണാ. പിന്നെ ഞാൻ റിഫ്രഷ് ചെയ്ത് നോക്കും, മണ്ടേന്ന് സ്ക്രോൾ ചെയ്ത് നോക്കും, എപ്പോഴും സെയിം തന്നെ. പക്ഷെ ഇപ്പോൾ ദൈവം അനുഗ്രഹിച്ച് എനിക്ക് ഒത്തിരി പേര് മെസ്സേജ് ചെയ്യുന്നുണ്ട്, എന്നെ എന്താ പറയുക, വീഡിയോസ് കാണുന്നുണ്ട്, ലൈക്ക് ചെയ്യുന്നുണ്ട്, സബ്സ്ക്രൈബ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ സ്നേഹത്തിനൊക്കെ ഒത്തിരി ഒത്തിരി നന്ദി. അപ്പോൾ അതിന് ഞാൻ തിരിച്ച് റിപ്ലൈ ചെയ്തില്ലെങ്കിൽ വളരെ മോശമാണ്. കാരണം എന്താ പറയുന്നത്, നമ്മുടെ ടൈം കുറച്ച് എനിക്ക് വേണ്ടി സ്പെൻഡ് ചെയ്യുമ്പോൾ ഞാനതിന് തിരിച്ച് റിപ്ലൈ ചെയ്യണമല്ലോ, അതുകൊണ്ടാണ്. അപ്പം ഞാൻ വിചാരിച്ചു കഴിഞ്ഞ ദിവസം ഈയിടെ ആദ്യത്തെ കഴിഞ്ഞ ദിവസത്തെ ഓഫിന് ഞാൻ വിചാരിച്ചു എനിക്ക് ഓഫ് കിട്ടിക്കഴിയുമ്പോൾ ഞാൻ ആദ്യം ചെയ്യുന്നൊരു കാര്യം ഈ മെസ്സേജിന് മൊത്തം റിപ്ലൈ ചെയ്ത് എൻ്റെ മെസ്സേജ് ബോക്സ് ക്ലിയർ ചെയ്യുക എന്നുള്ളതായിരിക്കണം എന്ന്. സോ അത് ചെയ്യാനാണ് ഇത്രയും താമസിച്ചത്. കൊച്ചും ജസ്റ്റിയൊക്കെ ഉണ്ടേൽ അതൊന്നും നടക്കില്ല. കാരണം അവരുടെ അടുത്തുനിന്ന് മാറി നിന്ന് ഞാൻ ഇതിനു വേണ്ടി കുത്തിയിരുന്ന് സമയം കളയണ്ടേ. അപ്പോൾ അവർ ഉറങ്ങിക്കഴിഞ്ഞ് ചെയ്യാമെന്ന് വിചാരിച്ചു. അങ്ങനെ അവരെ ഉറക്കിയിട്ട് ഞാൻ ചെയ്തത്. ഇപ്പം വെളുപ്പിന് ഏകദേശം 2:30 ആറായി. എനിക്ക് രാവിലെ 5 ആകുമ്പോൾ എഴുന്നേക്കണം, ജൂഡിനെ സ്കൂളിൽ വിടണം, ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കണം. അപ്പോൾ ഒരു 5ഒക്കെ ആകുമ്പോൾ എഴുന്നേക്കണം. ഇപ്പോൾ 2:30 3 3 ഒരു 3 മണിക്കൂറെങ്കിലും ഉറങ്ങണ്ടേ. അതുകൊണ്ട് ഞാൻ പോയി കിടന്ന് ഉറങ്ങാൻ പോവുകയാണ്. അപ്പോൾ നിങ്ങൾ തന്ന സ്നേഹത്തിന്, എന്താണ് പറയുന്നത്, നിങ്ങളുടെ കമൻസിന്, നിങ്ങളുടെ ലൈക്സിന്, നിങ്ങളുടെ സബ്സ്ക്രൈബ് ചെയ്തതിന് ഒക്കെ ഒത്തിരി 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 നന്ദി. അപ്പോൾ എന്നെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ, എൻ്റെ വീഡിയോസ് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാത്തവരല്ല, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഇനിയും സബ്സ്ക്രൈബ് ചെയ്യുക. വേറെന്താണ്, നിങ്ങൾക്ക് ഇഷ്ടമുള്ള ചിലരുടെയൊക്കെ ചില ക്വസ്റ്റ്യൻസിനൊക്കെ ആൻസർ ഞാൻ പെൻഡിങ് വെച്ചിട്ടുണ്ട്. ചിലതൊക്കെ കുറേ വീഡിയോസ് ചെയ്യാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. അങ്ങനെയൊക്കെ കുറേ ക്വസ്റ്റ്യൻസ് ഉണ്ട്. സോ അതൊക്കെ ഞാൻ ഫ്യൂച്ചറിൽ ക്ലിയർ ചെയ്യാമെന്ന് വിചാരിക്കുന്നു. വീഡിയോസൊക്കെ സൂൺ അപ്ലോഡ് ചെയ്യാം. അപ്പോൾ അത്രയൊക്കെ തന്നെ ഉള്ളൂ. വേറെ എന്തെങ്കിലും വീഡിയോ ചെയ്യണമെങ്കിൽ എന്നോട് പറഞ്ഞു. ചില ആൾക്കാരൊക്കെ വീഡിയോ ചെയ്യാനൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഡിയോ മീൻസ് ഹാദിൻ്റെ പ്രോസസ്സിനെ കുറിച്ചും ഹാദ് എക്സാം എഴുതിയിട്ട് UAE എങ്ങനെയാണ് വരുന്നതെന്നൊക്കെ കുറേ കുറേ ക്വസ്റ്റ്യൻസ് എല്ലാം ഞാൻ വായിക്കാറുണ്ട് കേട്ടോ. എല്ലാം കാണാറുണ്ട്. എല്ലാത്തിനും ഞാൻ റിപ്ലൈ ചെയ്തിട്ടുണ്ട്. ചെയ്യാത്തതൊക്കെ ഞാൻ ഫ്യൂച്ചറിൽ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ ഒരിക്കൽ കൂടി എല്ലാവർക്കും good night and good morning. എല്ലാവരുടെയും മെസ്സേജ് ബോക്സ് ഞാൻ ക്ലിയർ ചെയ്തിട്ടുണ്ട്. <laughs> മെസ്സേജ് ഞാൻ ക്ലിയർ ചെയ്തിട്ടുണ്ട്. എൻ്റെ മെസ്സേജ് ബോക്സ് ഞാൻ ക്ലിയർ ചെയ്തു. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ. ബൈ.